Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതിക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്ന് കൂട്ടുകാരോട് ചോദിച്ചുകൊണ്ട് നിൽക്കുക സച്ചി. അപ്പോൾ കൊണ്ടൊരു കോമഡി പടം കാണിച്ചു കൊടുക്ക്, ചിരിച്ചോളും എന്ന് ബൈജുവിൻ്റെ വകയൊരു ഡയലോഗ്. അത് കേട്ടപ്പോൾ ദേ ആകെ ബന്ധം നിൽക്കുക, ചുമ്മാ ആവശ്യമില്ലാത്ത തമാശ പറയരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം ദേഷ്യപ്പെട്ടു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ബൈജുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ആ ഹലോ, നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യ്, എപ്പോൾ നോക്കിയാലും ഓൺലൈനിലാണല്ലോ വേണ്ടത് വാങ്ങിക്കുന്നത്, ഞാനിനിയൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബൈജു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആ സമയത്ത് മഹേഷ് എന്താടാ എന്താ കാര്യം എന്ന് ചോദിച്ചു. ഭാര്യയായിട്ട് വഴക്കാണോ? അപ്പം എന്ത് പറയാനാ, അവളിപ്പോൾ കടയിൽ പോയി ഒന്നും വാങ്ങിക്കാറില്ല, ഓൺലൈനായിട്ടാണ് വാങ്ങിക്കാറ്. ഓരോ കർച്ചീഫ് വാങ്ങിക്കണമെങ്കിൽ പോലും ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കും, ദിവസം ഓരോന്നിങ്ങനെ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും, കാശ് പോകുന്ന വഴി പോലും അറിയില്ല എന്ന് പറഞ്ഞു. എടാ ഇപ്പോൾ വേണ്ടത് വാങ്ങിക്കാനായിട്ട് ആരും വീട് വിട്ട് പോകാറൊന്നുമില്ല, അവർക്ക് ആവശ്യമുള്ളത് അവരുടെ വീട്ടിലെത്തണം എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ മഹേഷും ബൈജും കൂടെ നിന്ന് സംസാരിക്കുമ്പം നമ്മുടെ സച്ചി ഇങ്ങനെ ആലോചിക്കേടാ, ഐഡിയ കിട്ടിയെന്ന് പറഞ്ഞു. ഐഡിയ കിട്ടിയെന്നോ? ആ, നിങ്ങൾ പറഞ്ഞതിൽ നിന്ന് എനിക്കൊരു ഐഡിയ കിട്ടിയെന്ന് സച്ചി പറയാം. എടാ നിങ്ങൾ പറഞ്ഞല്ലോ ആരും ഇപ്പോൾ പുറത്ത് പോയൊന്നും വാങ്ങിക്കുന്നില്ല, എല്ലാം വീട്ടിലെത്തുമെന്ന്. രേവതിയുടെ കയ്യിൽ നിന്ന് പൂക്കൾ വാങ്ങിക്കുന്ന ചില സ്ഥിരം കസ്റ്റമേഴ്സും ഒക്കെ ഉണ്ട്, അവർക്ക് ആവശ്യമുള്ള പൂക്കളും മാലകളും ഒക്കെ അവരുടെ വീട്ടിലെത്തിച്ചാലോ? മനസ്സിലായില്ല നീ എന്താ പറയുന്നേ? എടാ ഫുഡ് മീന് എല്ലാം വീടുകളിൽ കൊണ്ടുവന്ന് കൊടുക്കാറില്ലേ, അതുപോലെ രേവതി പൂക്കളും വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം. ഓർഡർ ചെയ്ത പൂക്കൾ വീട്ടിലെത്തും. എന്താ? ആ അത് കൊള്ളാടാന്നും പറഞ്ഞുകൊണ്ട് അന്നേരം പറഞ്ഞു. ഒരു മൊബൈൽ പൂക്കടയായാലോ എന്ന് ചോദിച്ചു. കലക്കി കൊള്ളാം എന്നും പറഞ്ഞു കൂട്ടുകാരിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ നീ ഇത് ചെയ്തത് നല്ലൊരു ഐഡിയ ആടാ, പക്ഷേ അതിന് സ്കൂട്ടർ വേണ്ടേടാന്ന് ചോദിച്ചു. അപ്പോൾ വേണമെന്ന് പറഞ്ഞു. ഒരു വണ്ടി വാങ്ങിക്കണമെന്ന് സച്ചി പറയാം. അതിന് കാശ് വേണ്ടേ സച്ചി എന്ന് ചോദിക്കുമ്പം കാശ് ചിലവാക്കാതെ ഒന്നും നടക്കത്തില്ലടാ, എൻ്റെ കയ്യിൽ കുറച്ച് കാശ് ഇരിപ്പുണ്ട്, ബാക്കി എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാമെന്ന് സച്ചി പറയാം. ഞങ്ങളെല്ലാം നിനക്ക് കാശ് തരാനുണ്ടല്ലോ, ഞാൻ തരാനുള്ളതിൽ കുറച്ച് പൈസ ഞാൻ ഇപ്പം തരാം എന്ന് നമ്മുടെ മഹേഷ് പറഞ്ഞു. എന്നിട്ട് പൈസ എടുത്ത് കൊടുത്തു. അപ്പം ഞാനും കുറച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ബൈജുവും കൊടുത്തു. അങ്ങനെ ദേ സച്ചിക്ക് വണ്ടി മേടിക്കാനുള്ള കാശുമായി. അപ്പം നമുക്ക് വൈകാതെ പോയി വണ്ടി എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി എടുക്കാനായിട്ട് സച്ചി ഓടുക. സച്ചി വണ്ടിയെ കയറി അങ്ങ് പോയി. ഈ സമയത്ത് ഒരു ഷോറൂമിൽ ചെന്നു. എന്നിട്ട് വണ്ടി ഷോറൂമിൽ ചെന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പം എന്താ സാർ എന്ന് ചോദിച്ചു. അതൊരു സ്കൂട്ടർ വേണം, എൻ്റെ വൈഫിന് വേണ്ടിയായി, ഈ ലേഡീസ് ഓടിക്കുന്നത് സ്കൂട്ടർ വേണ്ടേ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സാർ കാണിച്ചു തരാമെന്നും പറഞ്ഞ് അവിടുത്തെ സ്റ്റാഫ് കൊണ്ടുപോയി കാണിക്കാം. അപ്പോൾ അങ്ങനെ ഈ എന്നാ അവിടുത്തെ ഇരിക്കുന്ന വണ്ടികളൊക്കെ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പം അതെ ഇതിൻ്റെ പുറകിലിരിക്കുന്ന ബോക്സൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ബോക്സോ? ആ അതെ, ഈ ഫുഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ബൈക്കിന് പിന്നിൽ ബോക്സൊക്കെ സെറ്റ് ചെയ്യാറില്ലേ, അതുപോലെ ഒരു ബോക്സ് സ്കൂട്ടറിൻ്റെ പിന്നിലും സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഓ അങ്ങനെ, എൻ്റെ വൈഫ് പൂക്കച്ചവടക്കാരിയാണ്, ഈ പൂക്കളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ബോക്സ്, അപ്പോൾ ഈ സ്കൂട്ടറിലൊക്കെ ബോക്സ് സെറ്റ് ചെയ്യാൻ പറ്റും എന്നാ ചേട്ടൻ അന്നേരം പറഞ്ഞു. അപ്പോൾ സച്ചിക്ക് സന്തോഷമായി. അപ്പോൾ കുറച്ച് ക്യാഷ് ഞാൻ ഇപ്പോൾ തരാം, ബാക്കി ലോണും വേണമെന്ന് പറഞ്ഞു. സ്കൂട്ടർ ഇപ്പോൾ തന്നെ കിട്ടുമല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പം ഇവിടെ ഈ രണ്ട് കളറുകൾ മാത്രമേ ഉള്ളൂ, വേറെ ഏതെങ്കിലും കളർ വേണമെങ്കിൽ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറയും.
ഇതിലേതെങ്കിലും മതിയൊന്ന് നോക്ക് സാർ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുന്ന സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുന്നു. സാറിൻ്റെ ഭാര്യയ്ക്ക് ഏത് കളറാണ് ഇഷ്ടം എന്ന് ചോദിച്ചു. അവൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് എനിക്കറിയില്ല എന്ന് സച്ചി അദ്ദേഹത്തിനോട് പറയുക. ഭാര്യയ്ക്ക് ഏത് കളറാണ് ഇഷ്ടം എന്നറിയാത്ത ഇവൻ എന്തൊരു ഭർത്താവാന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിച്ചതെന്ന് ചോദിക്കുമ്പോൾ ചേട്ടനവിടെ നിന്ന് ചിരിക്കുക. ആ സമയത്ത് നമ്മുടെ സച്ചി നിന്ന് ആലോചിക്കുക കേട്ടോ, ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടേ കുറച്ചായി, എന്നാലും ഞാനിതൊന്നും ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ചോദിക്കണമായിരുന്നല്ലേ, അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് മാത്രം എനിക്കറിയാം, അവളുടെ മറ്റു ഇഷ്ടങ്ങളെ പറ്റിയൊന്നും എനിക്കത്ര അറിയില്ല എന്നൊക്കെ പറഞ്ഞേ. അങ്ങനെ സച്ചി ചേട്ടനോടെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ അവളൊന്ന് വിളിച്ചോട്ടെ, അവൾക്ക് ഏത് കളറാണ് ഇഷ്ടമെന്നൊന്ന് ചോദിക്കാം, ആ കളറിലുള്ള സ്കൂട്ടർ ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു സച്ചി ഫോൺ എടുത്ത് രേവതിയെ വിളിക്കുക. രേവതി വീട്ടിൽ നല്ല തിരക്കിട്ടുള്ള ജോലിയിലാണ്. അപ്പോഴേക്കും സച്ചേട്ടൻ്റെ കോള് വന്നു. രേവതി എടുത്തു. സച്ചേട്ടാ ഭക്ഷണം കഴിക്കാൻ വരുമല്ലോ അല്ലേ എന്ന് ചോദിച്ചു രേവതി. അതോ ഭക്ഷണം കഴിക്കാൻ വരില്ല എന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വരും രേവതി, ഞാൻ വേറൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചതെന്ന് പറഞ്ഞു. എന്ത് കാര്യം സച്ചേട്ടാ? എന്താ? അത് പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട നിറം ഏതാ അത് നീ പറയാൻ പറഞ്ഞു. അതെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പം അത് പിന്നെ നീ പറയാൻ പറഞ്ഞു. ഓ എനിക്ക് മനസ്സിലായി മനസ്സിലായി, എനിക്ക് സാരി വാങ്ങിച്ച് തരാൻ വേണ്ടി ഏതോ ടെക്സ്റ്റൈൽസിൽ കയറിയിരിക്കുക അല്ലേ എന്ന് രേവതി ചോദിക്കുമ്പോൾ സച്ചി ഒന്നും മിണ്ടുന്നില്ല, നിന്ന് ചിരിക്കുക. അപ്പോൾ രേവതി കടപോയ സങ്കടത്തിൽ നിൽക്കുന്നതിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഒരു സാരി വാങ്ങിച്ച് തരാമെന്ന് കരുതിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ സാരി വാങ്ങിച്ച് തന്നതിൻ്റെ സങ്കടം മാറുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സച്ചേട്ടൻ ഒന്നും വാങ്ങിക്കണ്ട, എനിക്കിവിടെ ഉടുക്കാൻ ഇഷ്ടം പോലെ സാരികളില്ലേ എന്ന് രേവതി ഇങ്ങനെ സച്ചിയോട് ചോദിക്കുക. സച്ചിൻ ഇപ്പം ഇങ്ങോട്ട് വാ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പം ഭക്ഷണമൊക്കെ കഴിക്കാം, നീ നിനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് പറ രേവതി. അപ്പൊ രേവതി ഇങ്ങനെ നോക്കും, ആരെങ്കിലും നോക്കുന്നു. വീട്ടിൽ ജോലിയൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അമ്മ എന്നെ വഴക്ക് പറഞ്ഞായിരുന്നു. സച്ചേട്ടൻ സാരി വാങ്ങിച്ചുകൊണ്ട് വന്നാലേ വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന എന്തിനാ ഇവൾക്ക് സാരി വാങ്ങിച്ചുകൊണ്ട് കൊടുത്തതെന്ന് ചോദിച്ച് വീണ്ടും ഇവിടെ വഴക്ക് തുടങ്ങും. എനിക്കതൊന്നും കേൾക്കാൻ വയ്യ എന്ന് രേവതി പറയും. എന്നിട്ട് സാരി ഒന്നും വാങ്ങിക്കണ്ട, പെട്ടെന്ന് നിങ്ങൾ വരാൻ പറഞ്ഞു. രേവതി ദേ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി നീ പറയാൻ പറഞ്ഞു. അപ്പം നിങ്ങൾ വിടില്ല അല്ലേ? ആ വിടത്തില്ല, നിനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് വെച്ചാൽ പറ എന്നും പറഞ്ഞ് ഇങ്ങനെ സച്ച് വെക്കുമ്പോൾ എനിക്ക് എല്ലാ കളറുകളും ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് ചോദിക്കുമ്പം അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ് ചെമ്പനീർ പൂവിൻ്റെ കളറാണ്, ചുവപ്പാണെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചി ഇങ്ങനെ നോക്കിയപ്പോൾ സ്കൂട്ടർ അവിടെ ഇരിപ്പുണ്ട്. ആ ഇവിടെ ചുവപ്പ് കളറുണ്ട്, ആ കളർ ഓക്കെ ആണല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ എനിക്ക് ഓക്കെ ആണ്, ആ ശരി എന്നാ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് സച്ചേട്ടാ സച്ചേട്ടാ എന്ന് പറഞ്ഞ് അവിടുന്ന് രേവതി വിളിക്കുന്നു. സച്ചി ഫോണും കട്ട് ചെയ്തിട്ട് വണ്ടി എടുക്കാൻ ഓടി. അപ്പോൾ അതെ ഈ വണ്ടി മതി ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി ചേട്ടാ ആയിക്കോട്ടെ, ക്യാഷ് അടച്ചിട്ട് ബാക്കി ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാമെന്ന് പറഞ്ഞ് അദ്ദേഹം സച്ചിയും കൂട്ടി അകത്തേക്ക് കൊണ്ടുപോയി. അതിനുശേഷം അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. വണ്ടിയായിട്ട് വീടിൻ്റെ മുറ്റത്ത് വന്നു. ഫോൺ എടുത്ത് അച്ഛനെ വിളിക്കുക. അച്ഛാ, ആ എടാ മോനെ സച്ചി നീ എവിടെയാ? അച്ഛൻ ഞാനിവിടെ ഗേറ്റിന് പുറത്തുണ്ട്, അച്ഛൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എടാ എന്താടാ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ കാര്യമുണ്ട്, അച്ഛനിങ്ങ് വരാൻ പറഞ്ഞു. ആ പിന്നെ അമ്മയും കൂട്ടണം കേട്ടോ. ശടാ എന്താടാ കാര്യം എന്ന് പറയടാ എന്ന് പറഞ്ഞപ്പോഴേക്കും ചോദിച്ചപ്പോഴേക്കും ഇവിടെ ഫോൺ കട്ട് ചെയ്തു. ശിവൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞതേ നമ്മുടെ അച്ഛൻ അമ്മയെ വിളിക്കാൻ നോക്കുക. ഈ സമയത്ത് പിന്നെ ശ്രുതിയെ വിളിക്കുക സച്ചി. പാർലറേട്ടത്തി വീട്ടിലുണ്ടല്ലോ അല്ലേ, നീ എവിടെയാടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ വീട്ടിൽ. ആ ഈ നേരത്തെ നീ എങ്ങും പോകില്ലെന്ന് എനിക്കറിയാം. ആ അവളിവിടെ ഉണ്ട്. എന്താടാ? ആ രണ്ടുപേരും വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു. എന്തിനാ ഞങ്ങൾ വരുന്നേ? എടാ ഇറങ്ങി വാടാ, നീ വീടിൻ്റെ പുറത്തേക്ക് പാർലറേട്ടത്തെയും കൂട്ടി ഇറങ്ങി വാടാ. എന്തിനാടാ വരുന്നേ? ഓ അപ്പോഴേക്കും നമ്മുടെ സച്ചി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴേക്കും ശ്രുതി ഇറങ്ങി വന്നു. ശ്രുതി സച്ചിയെ വിളിച്ചത്, നിന്നെയും കൂട്ടി പുറത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്താ കാര്യം? അതൊന്നും എന്താന്ന് പറഞ്ഞില്ല. നീ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ ശ്രീകാന്തിനെ വിളിച്ചു സച്ചി. അപ്പോൾ പറ സച്ചേട്ടാന്ന് പറഞ്ഞു ഫോൺ എടുത്തു. നീ റെസ്റ്റോറൻറ്റിൽ പോയില്ലല്ലോ? പോയില്ല, പോകാൻ ഇറങ്ങുക. ആ എന്നാലേ നീ നിന്റെ ഭാര്യയും കൂട്ടി പെട്ടെന്ന് വീണ്ടും പുറത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ വർഷ പോകാനായിട്ട് നിൽക്കുമായിരുന്നു. എന്താ വിഷയം? വിഷയം അറിഞ്ഞാലേ നീ വരത്തുള്ളോ? അല്ല എടാ രണ്ടുപേരും പെട്ടെന്നൊന്ന് വാടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ വിവരം ശ്രീകാന്ത് വർഷയോടും പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ രേവതി അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും സച്ചിയുടെ കോള് വീണ്ടും രേവതിക്ക് വന്നു. ആ പറ സച്ചിയേട്ടാ എന്താ? അപ്പൊ രേവതി നീ വേഗം വീടിന് പുറത്തേക്കൊന്ന് വന്നേ. ഞാനെന്തിനാ പുറത്തേക്ക് വരുന്നേ? ശോ സച്ചിയേട്ടൻ അകത്തേക്ക് വരാൻ പറഞ്ഞു. ഇതെന്താ എല്ലാവരും എന്തിനെന്തിനാന്ന് ചോദിക്കുന്നേ? നീ ഒന്നിങ്ങ് വന്നാ രേവതി, വാ രേവതി വാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ കട്ട് ചെയ്തു. ഈ സച്ചിയേട്ടൻ ഇത് എന്താന്ന് പറഞ്ഞു രേവതിയും പുറത്തേക്ക് ചെല്ലുക. അപ്പം അച്ഛൻ ഇങ്ങനെ പുറത്തേക്ക് വരുന്നു. അപ്പോഴത്തേക്കും സുധി, അച്ഛാ എന്തിനാ അച്ഛാ സച്ചി വിളിച്ചത്? അപ്പം നിന്നെ വിളിച്ചിരുന്നോ? ആ എന്നെയും വിളിച്ചിരുന്നു, ഇവളെയും കൂട്ടി പുറത്തേക്ക് വരാനായിട്ട് പറഞ്ഞു. എന്താ അച്ഛാ കാര്യം? അപ്പം എന്തിനാ അവൻ എല്ലാവരും വിളിക്കുന്നതെന്ന് ശ്രുതി ചോദിച്ചപ്പോൾ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കാം. രവിയേട്ടാ എന്താ കാര്യം എന്ന് ചോദിച്ചു. ചന്ദ്ര വന്നു. എന്താണെന്നറിയില്ല, സച്ചി വിളിച്ച് എല്ലാവരോടും പുറത്തേക്ക് വരാൻ പറഞ്ഞു, നീയും വരാൻ പറഞ്ഞു. അപ്പം ചേച്ചി എന്താ വിഷയം, എന്തിനാ എല്ലാവരോടും അദ്ദേഹം പുറത്തേക്ക് എല്ലാം പറഞ്ഞു ചോദിച്ചു. വർഷയും വന്നു. അപ്പം എനിക്കറിയില്ല, എന്നെയും വിളിച്ച് വീടിൻ്റെ പുറത്തേക്ക് വരാൻ പറഞ്ഞു എന്ന് രേവതി പറയുമ്പോൾ അവൻ്റെ കാറ് സ്റ്റാർട്ടായി കാണില്ല, തള്ളാൻ വേണ്ടിയായിരിക്കും എല്ലാവരോടും ചെല്ലാൻ പറഞ്ഞതെന്ന് ചന്ദ്ര പറയുമ്പം ഏയ് അതൊന്നുമല്ല, മറ്റെന്തോ കാര്യമുണ്ട്, എല്ലാവരും വന്നേ വാ എല്ലാവരും വാ എന്ന് പറഞ്ഞിങ്ങനെ എല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ ഗേറ്റേൽ ചാരി ഇങ്ങനെ നിൽക്കുക. അവൻ്റെ നിപ്പ് കണ്ടില്ല, ഈ നിപ്പ് കാണാനാണോ ഇവൻ നമ്മളെല്ലാവരെയും വിളിച്ചതെന്ന് ചന്ദ്രമ ചോദിക്കുക. അപ്പോൾ അച്ഛാ വാ അച്ഛാ എന്നും പറഞ്ഞ് സച്ചി വിളിക്കുന്നു. എന്താടാ കാര്യം? ഇറങ്ങി വാ അച്ഛാന്ന് പറഞ്ഞ് സച്ചി വിളിക്കുമ്പോൾ വാ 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 എല്ലാവരും വാ എല്ലാവരും വാ എന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടനെ വിളിച്ചുകൊണ്ട് പോവാ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഇറങ്ങി ചെന്നപ്പം എന്തിനാടാ നീ എല്ലാവരോടുമായിട്ട് വരാൻ പറഞ്ഞേന്ന് ചോദിച്ചു. എല്ലാവരും വന്നല്ലോ അല്ലേ, എല്ലാവരും വന്നില്ലേ? എടാ എന്തിനാ നീ എല്ലാവരും വിളിച്ചെന്ന് പറയടാന്ന് ശ്രുതി പറയുമ്പം പറയാടാ, നിനക്ക് വേറെ എവിടെയും പോകാനൊന്നുമില്ലല്ലോ, പിന്നെന്താ ഒന്ന് ക്ഷമിക്കടാ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ ചെന്നു. രേവതി പിന്നെ നീ എൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ രേവതിയെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ ഒരു ഉദ്ഘാടനമുണ്ട്, അതിനാണ് നിങ്ങളോട് വരാൻ പറഞ്ഞതെന്ന് പറയുക. അപ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ഉദ്ഘാടനമോ എന്ന് വർഷ. അതെ ഉദ്ഘാടനം. അങ്ങനെ ഉദ്ഘാടനം നടത്താൻ നിങ്ങളെന്തായാലും ഷോപ്പോ മറ്റോ തുറക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഷോപ്പ് തുറക്കാനോ ഈവനോ ഉവ്വ എല്ലാമൊക്കെ നടക്കും എന്നും പറഞ്ഞ് ചന്ദ്ര കളിയാക്കുക. രാവിലെ ബാറ് തുറക്കാൻ വേണമെങ്കിൽ ഇവൻ പോകുമെന്ന് പറയുമ്പം കോമഡി ആയിരുന്നാ ഇരിക്കട്ടെ കേട്ടോ, ഇപ്പം എനിക്ക് ചിരിക്കാൻ സമയമില്ല, ഞാൻ വൈകുന്നേരം വന്നിട്ട് ചിരിച്ചോളാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പറഞ്ഞു. എന്നിട്ട് എടാ നീ എന്തിനാ എല്ലാവരോടും വരാൻ പറഞ്ഞത്, അത് പറയാൻ പറയുന്നതുകൊണ്ട് അച്ഛനിങ്ങനെ സംസാരിക്കുമ്പോൾ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ദേ ആ ഗേറ്റ് അങ്ങ് തുറന്നു. ഗേറ്റ് തുറന്നപ്പോൾ നല്ല പൂമാലയൊക്കെ ഇട്ട് നല്ലൊരു സുന്ദരി കുട്ടി വണ്ടി അവിടെ ഇരിക്കാം. ഈ വണ്ടി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ഞെട്ടി. ഇതെന്താന്നുള്ളത് ഇവർക്ക് മനസ്സിലായില്ല ആർക്കും. സച്ചി ആണെങ്കിൽ ചിരിക്കുന്നു സന്തോഷത്തോടെ. അപ്പോൾ രേവതി എന്തൊക്കെ എന്നാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടേ. അപ്പോൾ എല്ലാവരും വണ്ടിയുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ ചോദിച്ചു, എടാ ഇത് പുതിയതാണോടാ സച്ചിന്ന്? അപ്പം അതെ. ആരുടെയാടാ ഈ വണ്ടി? നമ്മുടെ വണ്ടി തന്നെയാ അച്ഛാ. നമ്മുടെയോ? ആ നോക്കച്ചാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞു. അച്ഛൻ ഇത് നോക്കുന്നു. അപ്പൊ ശ്രുതിയും ചന്ദ്രമതി അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കും. അതുപോലെ തന്നെ ശ്രുതിയും വർഷയും ശ്രീകാന്തും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അച്ഛാ ഇത് നോക്കിക്കേ അച്ഛാ, ഇതിന്റെ അർത്ഥം എന്താ അച്ഛാ എന്ന് സച്ചി വണ്ടിയിൽ ചോദിച്ചിട്ട് കാണിച്ചിട്ട് അച്ഛനോട് ചോദിക്കാം. അപ്പൊ പൂമാലയൊക്കെ ഇട്ട് SR എന്നുള്ള പേരും എഴുതിയിട്ടുണ്ട്. ആ സമയത്ത് ഇവർക്ക് രണ്ടുപേർക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ, എന്താ സംഭവം. അതിൽ വല്ല അർത്ഥമൊന്നുമില്ല, എസും ആറും രണ്ടും ഇംഗ്ലീഷ് അക്ഷരങ്ങൾ മാത്രമല്ലേ എന്ന് ശ്രുതി. അപ്പൊ അർത്ഥമൊക്കെ ഉണ്ട്. എസ് എന്നാൽ സച്ചി, ആർ എന്നാൽ രേവതി. ഓ അങ്ങനെ കാറിൽ ഒട്ടിച്ചിരുന്നു, കണ്ടിരുന്നില്ലേ നീയൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പം ശ്രുതി ഇങ്ങനെ കണ്ടായിരുന്നോ എന്നിങ്ങനെ ആലോചിക്കുക. അല്ല ഇപ്പൊ എന്തിനാ ഈ സ്കൂട്ടറിൽ നീ ഒട്ടിച്ചിരിക്കുന്നത്? അപ്പോൾ അച്ഛാ ദേ മറ്റുള്ളവർക്ക് മുന്നിൽ രേവതിക്ക് ബഹുമാനം കിട്ടണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ കരുതിയാണ് ഒരു പൂക്കട ഞാൻ ഇവൾക്ക് വെച്ചു കൊടുത്തത്. ഓ എന്ന് പറഞ്ഞ് ചന്ദ്രൻ നിൽക്കുക. പൂക്കട ഇങ്ങനെ നടത്തിക്കൊണ്ട് പോയാൽ ഇവളെ പിടിച്ചാൽ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ചില അസൂയാലുക്കള് ശകുനിയുടെ കളി കളിച്ച് ആ പൂക്കട അവിടെ നിന്ന് നീക്കം ചെയ്തു എന്ന് പറയുമ്പോൾ ചന്ദ്രമതിയുടെ നേരെ ഒരു നോട്ടമായിരുന്നു നമ്മുടെ അമ്മ അച്ഛൻ. പൂക്കട പോയപ്പോൾ രേവതിയുടെ മനസ്സ് ഒട്ടും ശരിയല്ലാതായി. ഓ എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ ശ്രുതിയും ചന്ദ്രയും. അത് മാത്രമല്ല അച്ഛാ, വെറുതെ ഇരിക്കാനേ രേവതിയെ കൊണ്ട് ഒട്ടും പറ്റത്തില്ല അച്ഛാ, അവൾ ഇരിക്കുകയില്ല. അറിയാനായ കാലം മുതൽ വീട്ടിലും നാട്ടിലും ജോലി ചെയ്ത് ഓടി നടന്നവളല്ലേ രേവതി. അതേടാ മോനെ എന്ന് പറഞ്ഞ അച്ഛൻ തലയാട്ടോ, വെറുതെ ഇരിക്കാനേ അവൾക്കറിയില്ല. ഭയങ്കര സന്തോഷത്തോടെ വർഷയും അതുപോലെ വർഷയും ശ്രീകാന്തും ഇങ്ങനെ നിൽക്കും. അപ്പം നമ്മുടെ സച്ചി ഇവിടെയുള്ള മറ്റു മരുമക്കൾ ജോലി ചെയ്യാൻ തുടങ്ങുന്നതിന് എത്രയോ കാലം മുൻപ് എൻ്റെ രേവതി ജോലി ചെയ്ത് കാശുണ്ടാക്കാൻ തുടങ്ങിയതാണെന്ന് ചോദിച്ചു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേടാ മോനെ, നീ വണ്ടി എന്തിനാ കൊണ്ടുവന്നു അത് പറയാൻ പറഞ്ഞു. അപ്പം നമ്മൾ സച്ചി അച്ഛനോട്, അച്ഛാ ഇതേ ഇനി മുതൽ ഈ വണ്ടിയാണ് രേവതിയുടെ പൂക്കട എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അച്ഛൻ അപ്പോഴേക്കും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയും ശ്രുതിയും കൂടെ കണ്ണുന്തി പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ ശ്രുതി ഒന്ന് ഞെട്ടി. അപ്പോഴേക്കും നമ്മുടെ രേവതി വണ്ടിയെ സ്നേഹിക്കാൻ തുടങ്ങി. വണ്ടി കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഇതെന്താണ് മോനെ നീ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. ഈ വണ്ടിയിൽ പൂ കയറ്റി എവിടെ വേണമെങ്കിലും ഇവൾക്ക് കൊണ്ടുപോയി വിൽക്കാം അച്ഛാന്ന് പറഞ്ഞു.
അങ്ങനെ രേവതി സച്ചി അന്തം വിട്ടിങ്ങനെ നോക്കുക. അവിടെയും രണ്ടെണ്ണം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ചന്ദ്രയുടെയും ശ്രുതിയുടെയും നെഞ്ചത്തോടെയാ വണ്ടി കയറ്റിക്കൊണ്ട് വന്നിരിക്കുന്നത് നമ്മുടെ സച്ചി. ചന്ദ്ര ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്നേ. ആ വണ്ടി കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ രേവതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. അങ്ങനെ സച്ചിയും രേവതിയും വളരെ വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുമ്പം എന്തൊക്കെയാ സച്ചിയേട്ടൻ ഈ പറയുന്നതെന്ന് ചോദിച്ചു രേവതിയെ. അപ്പോൾ സച്ചി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു. ഒരു വലിയ ബോക്സ് വെച്ചിട്ട് അതിൽ പൂക്കൾ നിറയ്ക്കാമെന്നും ബോക്സിന്റെ വശങ്ങളിൽ ഒരു ദിവസം കൊണ്ട് 500 മാല കിട്ടിയ സച്ചിയുടെ ഭാര്യ രേവതിയുടെ മൊബൈൽ പൂക്കട എന്ന് എഴുതിയും വെക്കും. അപ്പൊ അത് കൊള്ളാടാ, അത് കലക്കിയെന്ന് അച്ഛൻ പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക അമ്മയും മോളും. രേവതി ദേ എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കൊള്ളാം എന്ന് രേവതി സച്ചിയോട് പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ അച്ഛാന്നും സച്ചി ഈ തള്ളയുടെയും മരുമകളുടെയും മുന്നിൽ വെച്ച് പറയാ. രണ്ടെണ്ണം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആ സമയത്ത് ശ്രുതിക്ക് ചിരി, ശ്രുതി ഇങ്ങനെ കളിയാക്കി ചിരിക്കുക. എൻ്റെ സ്വന്തം കാശ് കൊണ്ട് രേവതിക്ക് വാങ്ങിയ സ്കൂട്ടറായതെന്ന് പറയുമ്പോൾ രേവതി ഞെട്ടി. സ്വന്തം കാശ് കൊണ്ടോ? ഇത്രയും കാശൊക്കെ ഇവൻ്റെ കയ്യിലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. വർഷയ്ക്കും ശ്രീകാന്തിനും ഒത്തിരി സന്തോഷമാണ്. പൂക്കട നടത്തിയപ്പോൾ കിട്ടിയതിനേക്കാളും വരുമാനം ഇതുവഴി എന്തായാലും രേവതിക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള കാര്യവും സച്ചി അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ട് ചന്ദ്ര സഹിക്കാൻ മേലാതെ നിൽക്കുക. അപ്പോൾ സച്ചിയേട്ടാ എന്തിനാ ഈ ചെലവൊക്കെ എന്ന് രേവതി ചോദിക്കുമ്പോൾ, ചെലവോ? നിനക്കെന്താ പറ്റിയത്? ഇതെന്തൊരു ചെലവ്? നീ എനിക്ക് കാറ് വാങ്ങിച്ചു തന്നവളല്ലേ എന്ന് ചോദിച്ചു. പിന്നെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്നും സച്ചി രേവതിയോട് ചോദിക്കാം. ഓ എന്നും പറഞ്ഞു ചന്ദ്ര ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം ശ്രുതിയും അതുപോലെ തന്നെ പവിത്രമായിട്ടുള്ളൊരു ജോലിയാണ് നീ ചെയ്യുന്നതെന്നും പിന്നെ അതിനെ കുറച്ച് കാണേണ്ട കാര്യമില്ല എന്നും സച്ചി പറയാം. നീ ചെയ്യുന്നൊരു സാധാരണ ജോലിയല്ല, ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങളിൽ ചാർത്തുന്നത് നിന്നെ പോലെയുള്ളവരുണ്ടാക്കുന്ന മാലയല്ലേ എന്ന് ചോദിച്ചു. എല്ലാ നല്ല ആചാരങ്ങൾക്കും പൂക്കൾ വേണ്ടേ രേവതി? അങ്ങനെ നോക്കുമ്പോൾ ഡബ്ബ് ചെയ്യുന്നതിനേക്കാളും മേക്കപ്പ് ഇടുന്നതിനേക്കാളും കാർ ഓടിക്കുന്നതിനേക്കാളും പവിത്രമായ ജോലി തന്നെയാണ് നീ ചെയ്യുന്നത്. അപ്പം അത് കറക്റ്റാടാ മോനെ നീ പറഞ്ഞത്. അല്ല അപ്പോ ഈ മൊബൈൽ പൂക്കടയ്ക്ക് നീ അമ്മയുടെ പേര് ഇടുന്നില്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അത് പാർലർ ഏട്ടത്തി പാർലർ തുടങ്ങിയപ്പോൾ അമ്മയുടെ പേരിട്ടു. എന്താ ഉണ്ടായേ? ആ പാർലർ പൂട്ടേണ്ട സ്ഥിതിയിൽ എത്തിയില്ലേ എന്ന് സച്ചി ചോദിച്ചു. ചന്ദ്രമതി ഞെട്ടി. അതുകൊണ്ടാണല്ലോ ഫ്രാഞ്ചൈസി കൊടുക്കേണ്ടി വന്നതും പേര് മാറ്റേണ്ടി വന്നതും ഒക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കോ. പിന്നെ ഞങ്ങളുടെ പൂക്കടയ്ക്ക് അമ്മയുടെ പേരിട്ടു. അത് കോർപ്പറേഷൻകാർ കയ്യോടെ തൂക്കിക്കൊണ്ട് പോയി. അപ്പൊ രാശി കെട്ടവളാണെന്നത് പറയും. ഇനിയും ഒരു പരീക്ഷണത്തിന് നിൽക്കണമെന്ന് ചോദിച്ച ചന്ദ്രമതി ശകുനമാണെന്ന് അല്ലെങ്കിൽ ശകുനം മുടക്കിയാണെന്നോ അപശകുനമാണെന്നോ നമ്മുടെ സച്ചി പറഞ്ഞ് ഇതാക്കുക. അപ്പോൾ ഞങ്ങൾക്കൊന്ന് കര പറ്റണമെന്നുണ്ടെന്നും ആ പേരിട്ടാൽ എന്നും പറഞ്ഞ് സച്ചി നിൽക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് കളിയാക്കി ചിരിക്കുക സച്ചി. അതുകൊണ്ട് ഇതിന് രേവതിയുടെ പേര് തന്നെ ഇടാൻ പോകുന്നത്. വണ്ടിക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരമായ SR ഇട്ടെന്നും മൊബൈൽ പൂക്കടയ്ക്ക് രേവതി ഫ്ലവേഴ്സ് എന്ന് തന്നെ ഇടുമെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞിരിക്കുക ചന്ദ്ര അന്നേരം. ഹാ ഹാ ഹാ, എന്തൊരു ഐശ്വര്യമുള്ളൊരു പേര്. അപ്പോൾ രേവതി ചേച്ചി ഈ ഐഡിയ കൊള്ളാം കേട്ടോ എന്ന് നമ്മുടെ വർഷ പറഞ്ഞു. അപ്പോൾ അവർക്കും സന്തോഷം. ചേച്ചിക്ക് എവിടെ ചെന്നു ഇപ്പോൾ പൂ വിൽക്കാമല്ലോ എന്ന് പറയുന്നു. റോഡരികിൽ പൂക്കട ഇട്ടാലല്ലേ വിൽപ്പന നടത്താൻ പറ്റാത്തതായിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ ഈ വണ്ടി നമ്മുടെ വീടിൻ്റെ മുന്നിൽ നിർത്തിയിട്ടിട്ട് വേണമെങ്കിലും പൂ വിൽക്കാമല്ലോ എന്ന് വർഷ. അപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും ചന്ദ്രയും കൂടി ഇങ്ങനെ നോക്കുക. ഓ എന്ന് പറഞ്ഞ ശ്രുതി നിൽക്കുന്നു. ഈ നാട്ടിലെ എല്ലാ വീടുകൾക്കും ക്ഷേത്രങ്ങൾക്കും കടകൾക്കും ഒക്കെ മുന്നിൽ ചെന്ന് ചേച്ചിക്ക് പൂ വിൽക്കാവെന്ന് പറഞ്ഞു വർഷ. ഭയങ്കര പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. ഒരു കണക്കിന് കോർപ്പറേഷൻകാർ പൂക്കട എടുത്തോണ്ട് പോയത് നന്നായെന്നും ഇതാണ് അതിനേക്കാളും ബെറ്റർ എന്നുള്ള കാര്യവും വർഷ പറഞ്ഞു. ഇങ്ങനെ പോസിറ്റീവ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇങ്ങനെ ശ്രുതിയും ചന്ദ്രയും ഓട്ടക്കണ്ണിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് വീണ്ടും പൂ വിൽക്കാൻ തുടങ്ങുകയല്ലേ, കൈ കൊടു രേവതി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഷേക്ക് ഹാൻഡൊക്കെ വന്ന് കൊടുത്തു നമ്മുടെ വർഷ. എന്നിട്ട് കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞ് ശ്രീകാന്ത് വന്ന് പറഞ്ഞു. ആ സമയത്ത് ആ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ചന്ദ്ര. ഓർക്കാപ്പുറത്ത് കിട്ടിയത് അടിയായി പോയല്ലോ. ആ സമയത്ത് അച്ഛനെ വിളിച്ചോണ്ട് വന്ന് രേവതി വന്നേ എന്നും പറഞ്ഞ് രേവതിയെ വിളിച്ച് അച്ഛൻ്റെ അടുത്ത് നിർത്തിയിട്ട് താക്കോല് രേവതിക്ക് കൊടുക്കാനായിട്ട് പറയാം. അപ്പോൾ രേവതിയുടെ കൈകളിലേക്ക് അച്ഛനോട് താക്കോല് കൊടുക്കാൻ പറഞ്ഞപ്പം വാ ചന്ദ്ര എന്ന് പറഞ്ഞ് രവിയേട്ടൻ വിളിച്ചു. ചന്ദ്ര വരുന്നില്ല, നിന്നോട് വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് രവിയേട്ടൻ വിളിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടെ രേവതിയുടെ കയ്യിലേക്ക് ആ താക്കോല് കൊടുക്കുന്നു. ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നമ്മുടെ രേവതി അത് വാങ്ങിച്ച് രണ്ട് കണ്ണുകളിലും ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.